Hello, Bigg Boss Malayalam season സെവൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം വൻ ഭൂരിപക്ഷത്തിൽ തുടരുന്നത് ഷാൻവാസാണ്. രണ്ടാം രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം ശരത്ത്, ഏഴാം സ്ഥാനം അതിൽ നോറ, എട്ടാം സ്ഥാനം ബിൻസി, ഒമ്പതാം സ്ഥാനം ബിന്നി, പത്താം സ്ഥാനം നിവിൻ, പതിനൊന്നാം സ്ഥാനം സതിയ എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. ബൈ.